കട്ടപ്പന ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് M M Mani M L A ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്നിന് സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ കട്ടപ്പന D Y S P V A Nishad Mon flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന saint George higher secondary school ആതിഥേയത്വം വഹിക്കുന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ സെന്റ് ജോർജ് സ്കൂൾ, ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലെ പതിനാല് വേദികളിലായി നടക്കും. മുന്നൂറ് ഇനങ്ങളിലായി നാലായിരത്തിലേറെ വിദ്യാർത്ഥികൾ മത്സരിക്കും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് M M Mani M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണവും കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ഡൊമിനിക് അയിലുപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. Saint George school manager father Jose മംഗലത്തിൽ സന്ദേശം നൽകും. സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ വിജയികളായ അധ്യാപകർ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ സീനിയർ സി പി ഒ ജിൻസ് വർഗീസ്, ഉപജില്ലാ കലോത്സവ ലോഗോ ഡിസൈനിംഗിൽ ഒന്നാം സ്ഥാനം നേടിയ ഫിയോണ ആൻസജി, കലോത്സവ റീൽ ചിത്രീകരണ മത്സര വിജയി എന്നിവരെ അനുമോദിക്കും. പതിനൊന്നിന് സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ കട്ടപ്പന D Y S P V A Nishad Mon flag off ചെയ്യും.
നാൽപ്പത്തിനാലാമത് കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് മേളയുടെ ഉദ്ഘാടന ക- സമ്മേളനം ആരംഭിക്കും. ബഹുമാനപ്പെട്ട കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനം ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല M L A Shri M M മണി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ യോഗത്തിലും ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണവും കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ഡൊമിനിക് ഐലുപറമ്പിൽ അനുഗ്രഹ അനുഗ്രഹ പ്രഭാഷണവും നടത്ത് നടത്തുന്നതാണ്.
കലോത്സവത്തിന്റെ ഭാഗമായുള്ള രചനാ മത്സരങ്ങൾ ഇരുപത്തിയെട്ടിന് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. സമാപന സമ്മേളനം മുപ്പത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ അധ്യക്ഷനാകും. ഇടുക്കി അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മാന വിതരണം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി കലോത്സവം ജനറൽ കൺവീനർ മാണി കെ സി പറഞ്ഞു.
നാല് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഈ മേളയിൽ ഏകദേശം നാലായിരത്തി എണ്ണൂറിൽ പരം പാർട്ടിസിപ്പൻസ് ഉണ്ട്. മുന്നൂറ്റമ്പതിൽ പരം കലാവിരുന്നുകൾ കാണികൾക്ക് ആസ്വദിക്കുവാനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി ഉദ്ഘാടനം, വിളംബര റാലി, അതുപോലെ എഴുത്ത് മത്സരങ്ങൾ നടക്കുന്നു. ഇരുപത്തി ഒമ്പതാം തീയതി ഒമ്പത് മണി മുതൽ മറ്റു മത്സരങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുപോലെ പതിനാല് സ്റ്റേജുകളിലായിട്ടാണ് ഈ മത്സരം പുരോഗമിക്കുന്നത്. കട്ടപ്പന saint George parish hall, കട്ടപ്പന saint George higher secondary school, ഓസാനാം higher secondary school എന്നിവിടങ്ങളിൽ ഈ സ്റ്റേജുകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. മേളയോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും ബഹുമാനപ്പെട്ട മേളയുടെ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി അവറുകളുടെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, കൌൺസിലർമാരായ സിജു ചക്കുമുട്ടിൽ, സോണിയ J B, general convener Mani K C, joint convener Bijumon Joseph, Deepu Jacob, school assistant മാനേജർമാരായ father Anoop, father Maju Niravath, programme committee convener Jithin George എന്നിവർ പങ്കെടുത്തു.